Hi, hello, good evening. അപ്പോൾ കുറേ ദിവസമല്ലേ എല്ലാവരൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഒരു കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ. അപ്പോൾ ഞാൻ പോണത് വേറെ എങ്ങോട്ടൊന്നല്ല, ഇരുട്ടത്ത് നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റും ഒക്കെ ആയി. ഇന്ന് കാണുന്നത് ഇന്നലത്തെ വീഡിയോ ഉണ്ടത്. നിങ്ങളിപ്പോൾ ഇന്ന് കാണുന്നത് ഇന്നലത്തൊക്കെയാണ് ഞാൻ പിടിച്ച വീഡിയോ ആണ്. അപ്പം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമുക്ക് ഇന്നലെ ആന്മക്കാരുടെ ദിവസമായിരുന്നല്ല. അപ്പം എൻ്റെ അപ്പച്ചനുണ്ട് ഈ കൂട്ടത്തിൽ. അപ്പം അപ്പച്ചൻ്റെ കുഴിയൊക്കെ അലങ്കരിച്ച് അപ്പച്ചനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയേക്കായിരുന്നു. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകും. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പച്ചൻ അവിടെയാണെന്നുണ്ടെങ്കിലും അപ്പച്ചൻ ഞങ്ങളുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ട്. അപ്പം ഇപ്പം ഇനിയിപ്പോൾ പോണത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഈ നവംബർ ഒന്നാം തീയതിയൊക്കെ ഞങ്ങളെല്ലാവരും കൂടി അപ്പച്ചൻ ഉള്ളപ്പോഴും എല്ലാവരും കൂടി വീട്ടിൽ കൂടാറുണ്ട്. അപ്പം ഇപ്പം അപ്പച്ചൻ നമ്മുടെ കൂടെ ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും അപ്പച്ചനുണ്ടാവും അവിടെ. അപ്പോൾ നമ്മളെല്ലാവരും ചെന്നില്ലെന്നുണ്ടെങ്കിൽ അപ്പച്ചന് വിഷമാവൂലേ. നമ്മുടെ വീട് നമ്മുടെ അരികത്ത് തന്നെയാണ് കേട്ടോ. അഞ്ചേട്ടൻ്റെ വീടിൻ്റെ അരികത്ത് തന്നെയാണ് എൻ്റെയും വീട്. നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. അപ്പം ഞാനും പിള്ളേരും കൂടി നടന്നു പോവുകയാണ്.
അപ്പം ആ കാണുന്നതാണ് ട്ടോ എൻ്റെ വീട്.
ചേട്ടൻ ഇവിടെ ഇല്ലെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ ഞാൻ പറഞ്ഞില്ലേ, വന്നിട്ടില്ല. അപ്പം ഞങ്ങൾ രണ്ട് മൂന്നുപേരും കൂടി നടക്കാനുള്ള ദൂരമുള്ളൂ, പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ദൂരമുള്ളൂ. ആ കാണുന്ന അതേ ഈ കാണുന്ന വീടാണ് കേട്ടോ എൻ്റെ വീട്. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടി നടന്ന് വീട്ടിലോട്ട് ചെല്ലാണ്. അപ്പച്ചനിവിടെ ഉണ്ടാവും, അപ്പച്ചനിവിടെ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പം ഈ ഇരിക്കണ കേട്ടോ എൻ്റെ അപ്പച്ചനെ. എൻ്റെ അപ്പച്ചനെ കാണാത്തവരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ കാണിച്ചു തരികയാണ്. അതാണ് അപ്പച്ചൻ. അപ്പച്ചൻ ഇവിടെ മാത്രമല്ല കേട്ടോ, ദേ ഇവിടെയും ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടി കൂട്ടമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴും അപ്പച്ചനെ ദേ ഞാൻ കാണിച്ചു തരാം, പിന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോ പേരൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ചേച്ചിയുടെയൊക്കെ അവിടെ കുർബാനയൊക്കെ കഴിഞ്ഞത് ഇത്തിരി ലേറ്റായിട്ടാണ് അവിടെയൊക്കെ കുർബാനയൊക്കെ കഴിയുള്ളൂ. കണ്ട അപ്പച്ചൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ്. അപ്പച്ചൻ്റെ ഒരു ഫോട്ടോ ഇവിടെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പച്ചൻ നമ്മളിവിടെ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി കൂട്ടമായിട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കണ നേരത്തൊക്കെ അവിടെ ഇരുന്ന് അപ്പച്ചൻ അതൊക്കെ കേട്ട് ചിരിച്ചിരിക്കണ പോലെ ഒരു ഫീലാണ് കേട്ടോ അപ്പച്ചൻ്റെ ആ ഫോട്ടോ അവിടെ ഇങ്ങനെ ഇരിക്കണോണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചായിട്ടാണ് ഇന്ന് ഫുഡ് ഇവിടെ വീട്ടിൽ കൂടി ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അപ്പച്ചന് പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണ് അമ്മച്ചി ഈ ദിവസം ഉണ്ടാക്കിയേക്കണത്. ഭയങ്കര ബുദ്ധിമുട്ടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കണത്. ഈ വോയിസ് കൊടുക്കാൻ വരെ പറ്റണില്ല. ഓരോ വാക്കുകൾ പറയുമ്പോഴും പഴയ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലോട്ട് വന്നു പോണു. അപ്പം അപ്പച്ചന് ഇഷ്ടപ്പെട്ട കറി എന്ന് പറഞ്ഞത് ഇതല്ല കേട്ടാ, ഞാൻ കാണിച്ചു തരാവേ. ഇത് ഈ മഞ്ഞ കാണുന്ന മഞ്ഞ കളറ് കാണുന്ന കറിയാണ് കേട്ടോ. കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട പാലൊഴിഞ്ഞ് വെച്ചത്, മുട്ടയും വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് പാലൊഴിഞ്ഞ് വെച്ച കറി അപ്പച്ചന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് കേട്ടോ ഞാൻ ഇഷ്ടമുള്ള കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പച്ചൻ വല്ലാണ്ട് തല്ലൊക്കെ പിടിച്ച് വഴക്കൊക്കെ ഇട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കറി അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പച്ചൻ ആള് സെറ്റാവും. അപ്പോൾ അപ്പച്ചൻ എന്തെങ്കിലും പിണക്കമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറും കേട്ടോ ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം അമ്മച്ചി ആ കറി തന്നെയാണ് ഇന്നുണ്ടാക്കി വെച്ചേക്കണത് കേട്ടോ.
അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം അനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മക്കാരുടെ ദിവസം അവർക്ക് അവിടുന്ന് പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട് അവർക്ക് അവരുടെ വീടുകളിൽ പോയി അവരുടെ ബന്ധുമിത്രാദികളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകാനായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് ഞങ്ങൾ എന്റെയൊക്കെ കുഞ്ഞിലേ തുടങ്ങി ഞാൻ കേൾക്കണതൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ദിവസം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മളെ കാണാൻ വേണ്ടിയിട്ട് രാത്രി നമ്മുടെ വീടുകളിൽ വരും. അപ്പം അങ്ങനെ വരുമോന്നുള്ളൊരു അത് പണ്ട് തുടങ്ങി ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ഒരു കഥയാണ്. ഇന്ന് ഒന്നാം തീയതി ആവുമ്പം ഇന്ന് അപ്പച്ചൻ കാണാൻ വരും ഇങ്ങനെയൊക്കെ പറയണൊക്കെ പണ്ടേ തുടങ്ങി അങ്ങനെ കേട്ടോണ്ടിരിക്കണം കേട്ടോ. നാല് കൊല്ലമാണ് ഇപ്പം അപ്പച്ചൻ മരിച്ചിട്ട്. അപ്പം ഇന്ന് അപ്പച്ചൻ കാണാൻ വരുമോ എന്നുള്ളത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അപ്പച്ചൻ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ആയാലും നമ്മ അങ്ങനെ വീട്ടിൽ കരുതി വെക്കോട്ടോ. ഞാൻ വീട്ടിലും അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെയും അപ്പച്ചനില്ല. അപ്പം അവിടെയും അപ്പച്ചന് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോന്നേക്കണത്. അത് കഴിച്ചാലും കഴിച്ചില്ലെന്നുണ്ടെങ്കിലും നമ്മളത് അങ്ങനെ ഒരു കരുതി വെക്കും. അവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം നിറച്ച് വെക്കും, ഫുഡ് എടുത്ത് വെക്കും. അതൊരു ഇതുപോലെ മടങ്ങാണ്ട് ഇപ്പോഴും ചെയ്തോണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും അതേപോലെ തന്നെ അപ്പച്ചന് ഇഷ്ടമുള്ള കറികളൊക്കെ പാകമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വേഗം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒറ്റക്കാനുള്ള കാരണം വേഗം അങ്ങോട്ട് പോകാമെന്ന് ഓർത്തിട്ട് വേഗം ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറേ നാളെത്തിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ ഒരു ഫുഡും കാര്യങ്ങളും ഒക്കെ വെച്ച് എല്ലാവരും കൂടി ഒരുമിച്ച് കാണുന്നതൊക്കെ ഇപ്പോൾ ഒരുപാട് നാളെത്തിയിട്ടാണ്. നമ്മ ഈ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിട്ടൊക്കെ ഇങ്ങനെ ഓടി നടക്കണ കാരണം അങ്ങനെ കൂടുതലും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അപ്പോൾ പറഞ്ഞു നിൽക്കാല്ലേ, രണ്ട് ദിവസമായി പോയിട്ട് തിരിച്ചു വന്നേക്കണത് ചേട്ടൻ. ചേട്ടൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് വന്ന ചേട്ടൻ പാലക്കാട് പോയിട്ട് വണ്ടിക്ക് എന്തോ പ്രശ്നമൊക്കെ പറ്റി രണ്ട് ദിവസമായിട്ട് അവിടെ പെറ്റ് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നേരെ ചേട്ടൻ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടപ്പം ഞങ്ങളെല്ലാവരും ദേ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കേണ്ട അപ്പച്ചൻ്റെ കടയാണ് അത്. അപ്പോൾ കടയുടെ മുമ്പിൽ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് നിൽക്കണം. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞങ്ങളിനിയിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പത്ത് മിനിറ്റോളം ഇനിയിപ്പോൾ പോകാൻ. അപ്പോൾ പോകാൻ കഴിഞ്ഞപ്പോഴേക്കും അമ്മച്ചി പഴമൊക്കെ എടുത്ത് തന്ന വീട്ടിൽ തന്നെ ഉണ്ടായത്. ആ പഴമൊക്കെ അപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വോയിസ് കൊടുക്കാനൊന്നും പറ്റണില്ല. എനിക്കറിയത് മുഴുവനാക്കി തീർത്ത് എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി ഭാഗങ്ങളെ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങേണ്ട. ബ്രൂണോനുള്ള ഫുഡും എടുത്തിട്ടുണ്ട് ഇപ്പുറത്തെ കയ്യിൽ. ഞാൻ കവറിൽ എടുത്തേക്കണ ബ്രൂണോനുള്ള ഫുഡാണ്. ഇനിയിപ്പോൾ അതും കൊണ്ടുപോയി ബ്രൂണോന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം അപ്പച്ചൻ ഇന്ന് രാത്രി കാണാൻ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇന്ന് രാത്രി.